അമ്മ രാവിലെ തന്നെ എന്നാ പരിപാടി?
രാവിലെ തന്നെ കാരപ്പം ചുടല്. അഞ്ചു മണിക്ക് തുടങ്ങിയതാണ്.
അഞ്ചു മണിക്ക് ചൂടാൻ തുടങ്ങിയതാണ്. ഇന്നൊരു ഓർഡർ ഉണ്ട്.
അതെ, ദുബായിലേക്ക്.
ദുബായിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടില്ലാണ് കാരപ്പം.
അതെ, ഇന്നലെ പണിക്ക് പോയിട്ട്, ഇന്നലെ പണിയുണ്ടായിന്, അറിയുന്നില്ലല്ലോ.
അതെ.
രാത്രി കടച്ചക്കെല്ലാം അരച്ച് വെച്ചു. പന്ത്രണ്ട് മണിയാകുമ്പോൾ അരച്ച് കൂട്ടി വെച്ചിട്ട് അഞ്ച് മണിക്ക് ചൂടാൻ തുടങ്ങി.
ഇപ്പോൾ ഇല്ലെല്ലാം ചെറിയ ചെറിയ ഓർഡറാണ്, അതുകൊണ്ടാണ് പിന്നെ റെസിപ്പി കാണിക്കാത്ത.
അതെ,
റെസിപ്പി നമ്മൾ ഓൾറെഡി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് നമ്മളെ ചാനലിൽ.
കാണിക്കാത്തത്. അതെ
പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അഞ്ഞൂറ് കാരപ്പുണ്ടാക്കുന്ന റെസിപ്പി കാണിക്കുമെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കമൻറ്റ് കണ്ടിനി.
അതെ,
അപ്പോൾ അഞ്ഞൂറെണ്ണത്തിൻ്റെ ഓർഡർ ഇപ്പോൾ കുറേ ഇല്ലാത്ത, അപ്പോൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ കാണിക്കാൻ ഇഷ്ടമാണ്.
ഇല്ലാത്തത്.
പിന്നെ ഇരുന്നൂറെണ്ണത്തിൻ്റെ കാണിച്ചിട്ട് ഇത്ര ആ ഇരുന്നൂറ്റി അമ്പതെണ്ണത്തിൻ്റെ എല്ലാം കാണിച്ചിട്ട് ഇത്ര എടുത്തോ എന്നെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു അളവ് ശരിക്കും കിട്ടൂല.
ഇതിപ്പോൾ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ്.
അപ്പോൾ അഞ്ഞൂറെണ്ണത്തിൻ്റെ ഓർഡർ വരുമ്പോൾ അതന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുക ഇനി ആക്കുന്നതെന്നും.
അതെ അതെ
അപ്പോൾ ഏകദേശം ചുട്ട് തീരാറായിട്ടുണ്ട് കേട്ടോ.
അതെ.
എന്താ ഇടിയും കുറേ ഉണ്ട്. ഇതാ ഇടിയും ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഗ്ലാസ്സിലാക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കല് അമ്മേൻ്റെ.
കയ്യിലോണ്ടാകുമ്പോൾ അതിൻ്റെ പുറത്തെല്ലാം അങ്ങനെ ആവും.
അപ്പോൾ ഈ കലം നിറച്ചുണ്ടായതാണ്, മാവ് തീർന്നു അല്ലേ, ചുട്ട് ചുട്ട് തീരാനായി.
അതെ, അഞ്ച് മണിക്ക് തുടങ്ങിയല്ലേ.
ഇപ്പം സമയം ഏകദേശം എട്ടരയെല്ലാം ആയിട്ടുണ്ട്.
ഉം, അത്രയായി.
പിന്നെ നമ്മ കുറച്ചായതുകൊണ്ട് ഈ കാരയിൽ മാത്രമേ വെച്ചിട്ടു, അല്ലെങ്കിൽ വേറൊരു ഉരുളിയിലും കൂടി ഒരു ചീനച്ചട്ടിയിലേക്കും കൂടി എണ്ണയാക്കിയിട്ട് വെക്കലുണ്ട്.
ആ, ചീനച്ചട്ടി അതും കൂടെ വെക്കലുണ്ട്. ഇന്ന് പിന്നെ ഇന്ന് പിന്നെ ഈ തന്നെ ആക്കാൻ വിചാരിച്ചിട്ട്.
അഞ്ഞൂറെണ്ണം ആയിരെണ്ണം ആക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഉരുളി വെക്കലുണ്ട്.
ആ, അതെ.
ഇത് അമ്മേൻ്റെ സ്പെഷ്യല് ഉണ്ണിയപ്പം.
അപ്പുറത്തേൽ വെച്ചാൽ വെറുതെ എണ്ണ വേസ്റ്റാവും. അപ്പുറം ഇപ്പുറം വെച്ചിട്ട് പിന്നെ നമുക്ക് ദിവസം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല.
നമുക്ക് ഇടയ്ക്കെല്ലാം ഓർഡർ ഉണ്ടാവുന്നില്ലോ.
ആ, ഉണ്ടാവില്ല പിന്നെ.
പിന്നെ നമ്മ ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ പിന്നെ എടുക്കലുമില്ല.
ആ, എടുക്കയില്ല. എന്നിട്ട് പിന്നെ എണ്ണ വെറുതെ കളയാൻ കഴിയില്ല വിചാരിച്ചിട്ട്.
ആ പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മ ഈ ഉണ്ണിയപ്പം ചുടല്.
ആ, ഇത് വെളിച്ചെണ്ണയിലാണ് ഇപ്പം ചുടുന്നത്.
പാം ഓയിലെല്ലാം ചുട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ടേസ്റ്റ് ടേസ്റ്റ് മാറും.
അത് അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തോ ചുവക്ക്.
അപ്പം നമ്മ ഇതുവരെ പാം ഓയിലൊന്നും ചുട്ടിട്ട വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചുടല്.
ചുട്ടിട്ട്. അതെ
പൈസ അധികമാണ് എന്നാലും ആ ഒരു ടേസ്റ്റിൽ നമ്മ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല കേട്ടാ.
അതെ.
ഈ തേങ്ങയെല്ലാം നെയ്യിൽ, തേങ്ങാക്കൊത്തെല്ലാം നെയ്യിൽ വറുത്തിട്ട് അങ്ങനെല്ലാം ചേർത്തിട്ടാണ് നമ്മ ആക്കല്.
തേങ്ങാക്കൊത്ത്, ജീരകം, പിന്നെ ഏലക്കായി, ചുക്ക് എല്ലാം പൊടിച്ച് ചേർക്കും.
അതെ, അത് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് ഇടുന്നതിന് വേറൊരു ടേസ്റ്റാണ്.
ലേശം ലേശം അവലും. അതെ.
അപ്പോൾ അതാ ചുട്ട് കയ്യാനായി കേട്ടാ, ലാസ്റ്റ് എത്തി.
ഇങ്ങനെ ഒഴിച്ചാൽ അങ്ങനെ കാരപ്പൊന്നും പൊട്ടും.
ഉം. ഞാൻ നമ്മളെ കുടുംബശ്രീയിലെല്ലാം കൊടുക്കുന്ന സമയത്ത് എല്ലാരും ചോദിക്കലില്ല, അമ്മ എങ്ങനെ അമ്മ ഇങ്ങനെ ഷേപ്പ് ഒരേപോലെ നല്ല ഷേപ്പാണ് കാരപ്പത്തിന്. അതിക്കുട്ടൻ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടേ. കാരപ്പം തിന്നിട്ട് പോകാൻ വേണ്ടിട്ട്. ഒരു കാരപ്പം ഭയങ്കര ഇഷ്ടമാണ്. ഓൾറെഡി മൂന്നെണ്ണം തിന്നു. ഉണ്ണിയപ്പം കൊതിയെ. എങ്ങനെയുണ്ട്?
അതിനിപ്പോ എപ്പം ചുടുന്നായാലും അവർക്കായി ഭയങ്കര കാര്യമാണ്.
ഉം ഭയങ്കര ഇഷ്ടാന്ന്, മടുക്കൂല ഇവർക്ക്. എപ്പോ തിന്നുന്നില്ല അല്ലേ? അമ്മമ്മേന്റെ അഭിപ്രായമൊന്നും പറയാനില്ല. അപ്പം കാരപ്പം ചുട്ട് കഴിഞ്ഞാൽ ആ അടുപ്പത്ത് തന്നെ ദോശ ഇടുകയെന്നേ. കുട്ടികൾക്ക് രാവിലെ തന്നെ സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് അവർക്ക് കുറച്ചെണ്ണം വേഗം ചുട്ടു കൊടുത്തിന്, ബാക്കി നമുക്കുള്ളത് ചുടയുന്നു കേട്ടാ. കാരപ്പെല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് അമ്മ ഇടുന്ന ദോശയും ചായയും കുടിക്കലായേ. അപ്പൊ ലോകൂട്ടനും സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് റെഡി ആയിട്ടുണ്ടേ. ഇന്ന് ഇറങ്ങാൻ കുറച്ച് വൈകി, അല്ലെങ്കിൽ വണ്ടി ഇങ്ങോട്ട് പോകുമ്പേ കയറലുണ്ട്.
അതെ, വണ്ടി ആ ഇപ്പം വണ്ടി അങ്ങോട്ട് പോയി.
ഇന്ന് ഉം കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിട്ട് പോയിട്ടുണ്ട്. ഇനി തിരിച്ചു വരുമ്പം കേറാ പറയൂ.
തിരിച്ചു വരുമ്പം കേറാ
വിരളായി.
ആ വരാ കിയ്യാൻ പെയ്താ പറയും തിരിച്ചു വരുമ്പം കേറാ.
ആന്ന് പറഞ്ഞിട്ട് അവര് പോയി. ഇപ്പം വരുമുണ്ട്. ഞാൻ കൊടുക്കല.
അല്ലെങ്കിൽ പോ നേരത്തെ കീഞ്ഞിനെങ്കിൽ അവരെ തന്നെ പോകുമ്പന്നെ കേറും.
അതെ.
ഇനിയിപ്പൊ തിരിച്ചു വരലായി ലോകു വണ്ടി.
ഉം.
വാ എന്നാ വേഗം.
ആയിരുന്നു.
പോയിട്ടാ
ആ ടാറ്റാ.
തരാ.
ഹായ്.
ഹായ്.
അപ്പൊ അതീ ലോകമെല്ലാം സ്കൂളിൽ പോയി കാരപ്പെല്ലാം ചുട്ട് കഴിഞ്ഞ് അതെല്ലാം നല്ല പാക്കാക്കി അവർക്ക് കൊണ്ട് കൊടുത്തു.
അതെ
അപ്പോൾ അമ്മയും ഞാനിങ്ങനെ ഇരിക്കലാന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പയ്യന്നൂരും പോയിട്ട് വന്നു കേട്ടാ.
അതെ
വരുമ്പോൾ ഇതാ നല്ല ചോന്ന ചീര മേടിച്ചിട്ടുണ്ട് അമ്മ. കുറേ നാളായി നമ്മ ചോന്ന ചീര തിന്നാത്തേ.
അതെ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇടലുണ്ട്.
ആ
ഈ പ്രാവശ്യം ഇട്ടിട്ടേ ഇല്ല.
ഇപ്രാവശ്യം ഏകദേശം നമ്മളെ നാട്ടിലെല്ലാം നട്ടി പച്ചക്കറി ഉണ്ടാക്കുന്ന സമയമായി.
അതെ അതെ,
നമ്മയും മുമ്പെല്ലാം കണ്ടത്തിൽ നടലുണ്ട്, പക്ഷെ ഇപ്രാവശ്യം കുറച്ച് നാളായിട്ട് വളപ്പിൽ തന്നെയാണ് നടല്, കണ്ടത്തിൽ നടൽ കുറവാണ്.
നടലേ ഇല്ല. ഉം.
അപ്പോൾ അപ്പുറം നമ്മളെ സൈഡിന് ചെത്തിപ്പറിച്ചിട്ട് നമുക്ക് നടണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചീര കുറേ നാളായി കഴിക്കാതെ, അത് നല്ല നാടൻ പച്ചക്കറി പറഞ്ഞിട്ട് അവിടെ വിൽക്കുന്നുണ്ടായി റോഡ് സൈഡിൽ, ഹരിതം പച്ചക്കറി.
അതെ. ഉം, ഹരിതയാ.
അങ്ങനെ കണ്ടേരം കണ്ടോത്തുനിന്ന് വാങ്ങിയാന്ന് കേട്ടാ. ഒരു കെട്ട് ചീരക്ക് നാൽപ്പത് ഉറുപ്പ്യാന്ന്
ഇത് രണ്ട് മൂന്നെണ്ണം കൊണ്ട് നടണം. നല്ല ചുവന്ന ചീര.
ചീര.
ഉം.
അപ്പോൾ അതങ്ങനെ വാങ്ങി. പിന്നെ
എന്റെ വീട്ടിലെ നനഞ്ഞേ ആ വെള്ളം എടുത്ത് വെച്ച് ചൂടെടുക്കുന്നതായിട്ട്.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കരപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മളെ കുറച്ച് വിശേഷം അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുത്തിട്ടില്ലേ.
അതെ
പിന്നെ കഴിഞ്ഞ ദിവസം നമ്മ എനിക്കൊരു മാക്സി ഞാൻ തയ്ച്ചിട്ടുണ്ടായിനി, അത് വീഡിയോയിൽ കാണിച്ചിനി. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിനി. അന്നേരം അതിലെല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട്, സൂപ്പറായിനി ചേച്ചി, അടിപൊളിയായിനി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾ ആ പ്രായം പകുതിയായതുപോലെ ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിനി.
അതെ. പ്രായ പ്രായം കുറവില്ലല്ലോ അല്ലേ?
ഒരുപാട് സന്തോഷം ഉണ്ടാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനി അറിഞ്ഞതിൽ.
അതെ
പിന്നെ ഞാൻ ചെറുപ്പത്തിലേ ഇതുപോലെ തന്നെ നല്ല തടിയെല്ലാന്ന്, അതുകൊണ്ട് എപ്പോൾ എന്നെ കണ്ടാൽ പിന്നെ പ്രായത്തിലും അല്ല ശരിക്കുള്ള പ്രായത്തിലും കഴിഞ്ഞ ഒരു പ്രായം എപ്പോൾ തോന്നിക്കില്ല.
അതെ, പ്രായം.
അനിയത്തിൻ്റെ അപ്പുറം അടക്കം പോകുമ്പോൾ അമ്മയാന്നോ ചോദിക്കലോളോട്. മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ളൊരു പ്രായം അതിനത്ര പ്രായം പറയുന്നതിന് വലിയ അങ്ങനത്തെ മടിയൊന്നുമില്ല.
അതെ
പിന്നെ അപ്പം കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പമാണ്, ഡബിൾ സംഖ്യയാണ് കേട്ടാ, ഒരേ സംഖ്യയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വേഗം കണ്ടുപിടിക്കാനാവും. എത്രയാന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോ വയസ്സ്. അപ്പോൾ അങ്ങനെയെല്ലാമാണ്. അപ്പോൾ ചീര മുറിച്ചിട്ട് നമുക്ക് നല്ലൊരു ഉപ്പേരിയാക്കാം.
അതെ.
കുറച്ച് അയില കിട്ടിയിട്ടുണ്ടായിനി, അത് നല്ല കുരുമുളകെല്ലാം ഇട്ടിട്ട് ഓൾറെഡി വറ്റിച്ച് വെച്ചിട്ടുണ്ട്.
വിജിയേ, നമുക്ക് ചീര ഉപ്പേരി വെക്കാം എന്നാല് കഞ്ഞിടിക്കാനാവൂലേ ഇപ്പൊ.
ആ ആയിക്കോട്ടെ, എന്നാ വാ നമുക്ക് ചീര ഉപ്പേരി ഉണ്ടാക്കാം.
ഉം. അല്ല, ശങ്കുവിനെ മറ്റേ പൂച്ച അടന്ന് കടിച്ചിന് കേട്ടാ ഇപ്പൊ.
അതാ ഇപ്പൊ ഒച്ച കേട്ടത്.
അതാ ഒച്ച കേട്ടത് ഇപ്പൊ.
അവനെപ്പോ കടിമണിക്കാനായിട്ട് പോവും റോഡുമ്മലേക്ക്.
ശങ്കു
ഏയ് അങ്കുബാ,
കടി കിട്ടിയാ? എന്റെ കടി കിട്ടീനെ എന്റെ കുങ്കുന്.
കടി കിട്ടിയിട്ട് ഇവിടെ വന്നിട്ട് കിടക്കലേ.
ശങ്കു കടിച്ചിനെന്റെ മോനാ.
മറ്റൊരാള് കടി കിട്ടിയിട്ട് പഞ്ചറായിട്ടായില്ലേ കേട്ടാ. സുബ്രുവിന് നല്ല കടി കിട്ടി.
എവിടെയാ കടി കിട്ടീനെ? ഇടാട്ട് ഇവിടെ കിട്ടീന്ന് തോന്നല കടി.
കടിച്ചാ ആ പൂച്ച ഇവരെ നോട്ടം ഇട്ടേച്ചിട്ട് നിൽക്കുന്നുണ്ട്.
കുങ്കുട്ടി വല്ലാത്ത പൂച്ച തന്നെ, ഏടി നിക്കാൻ വിടുന്നില്ല അതിനെ കടിച്ചിട്ട്. കണ്ട രണ്ടാളും കണ്ട പൂച്ചയല്ലേ, അതും കണ്ട വീട്ടിൽ കടിച്ചതാക്കും.
എടങ്ങ് പോയിട്ട് ഒളിച്ചിരുന്നോ?
ജനലിന്റെ മേലെല്ലാം പോയിട്ട് കുതിരിക്കല് അതിന്റെ വരുമ്പോ. വാ നമുക്ക് അക്കാട. ഇജേ പച്ചമുളക് ഉണ്ട് രസം, അത് പറിക്കാൻ നമുക്ക് അതിനെ പഴുക്കലായി.
ഏ പഴുക്കല്ലേ അല്ലേ?
ഇനി ആദ്യം അതിന് ശേഷം കോഴി വെള്ളം ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചാൽ ആദ്യം പിടിക്കും പാത്രം കിട്ടും.
ഉം.
ഉണ്ടാ ഞാൻ അന്ന് നട്ട പ എൻ്റെ പന്നീരിനതാ പൂ പിടിച്ചിട്ട്
പൂ പിടിച്ചു അല്ലേ? പഴുക്കാൻ തുടങ്ങി.
നല്ലോണം മൂത്തു. ഇടക്കിടക്ക് കഴിയുമ്പോൾ നല്ല പരിക്കലുണ്ട്.
ഭയങ്കര എരിവാന്ന് കേട്ടോ അതിന്. ഒന്നിട്ടാ മതി.
ഭയങ്കര എരിവ് തന്നെ. കുറച്ചാ കവ പറങ്കിടാം.
ചീരയിൽ നമുക്ക് കപ്പപ്പറങ്കി ഇടാം, കാന്താരി.
അപ്പുറത്തുണ്ട് ഏമിയുണ്ട് രണ്ട് മൂന്നെണ്ണം, അതും പറിച്ചെടുക്കാലോ.
രണ്ട് മരട് ഉണ്ടായാൽ തന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമില്ല പച്ചക്കറി കിട്ടും അല്ലേ? ഛേ, പച്ചപ്പറങ്കി പച്ചക്കറി എന്നാ പറയുന്നത്.
പച്ചപ്പ ഇപ്പം മഴക്കാലത്ത് നല്ലോണം പിടിച്ചിന്. ഇപ്പം പിടുത്തം കുറഞ്ഞു ഇതിനല്ലോ. എന്നാൽ കഞ്ഞീരോളം ഒഴിച്ചു കൊടുക്കലുണ്ട് ഇതിനാല്.
കഞ്ഞീരെല്ലാം നല്ലതാണ് കേട്ടോ പച്ചക്കറിക്കെല്ലാം.
ഉണ്ട്.
അത് ആരും വെറുതെ മറിച്ച് കളയണ്ട. ഇതേപോലെ പച്ചപ്പറങ്കിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മരട്ടിൽ ഒഴിച്ചാൽ മതി.
അതൊരു ബക്കറ്റിൽ ഒഴിച്ച് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ കോരി ഒഴിച്ചാൽ മതി. ദിവസമുള്ള കഞ്ഞീരവെള്ളത്തിൽ
എത്ര പേരെ കിട്ടിയിട്ട്.
എത്ര പേരെ കിട്ടി. നമ്മനെ നട്ടുണ്ടാക്കിയിട്ട് അത് ഒന്നോ രണ്ടോ പറിച്ചെടുക്കുമ്പോൾ അത് നല്ലൊരു സന്തോഷമാണ് മനസ്സിന്.
അതെ, കുറച്ചായാലും.
ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഇങ്ങനെ നെല്ലിൻ്റെ രണ്ട് ഇതുണ്ടായിനി. പിന്നെ അത് ഇവിടെ അന്ന് മഴയത്ത് നട്ടത് അതാ എൻ്റെ നെ നെല്ല് കൊലച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നെല്ല് കൊലച്ചിട്ടുണ്ട്. ഇത് കൊയ്യാൻ വേണ്ടിട്ട് കൊറേ ആളാവശ്യമുണ്ട്.
അതെന്ത് കണ്ടാലും ഞാൻ കളയില്ല, അതിങ്ങനെ എവിടെയും കുത്തി വെക്കും. ഇതങ്ങ് താമരശ്ശേരിന്ന് കൊണ്ടുവന്ന പറങ്കിയാണ് ഇതാ.
അതോ അങ്ങനെ പിടിക്കാൻ തുടങ്ങിയിട്ട് അതാ രണ്ടെണ്ണാറ്റേ പിടിച്ചിട്ട് വലിയ ഉഷാറായിട്ട് വലിയ നീളം വെച്ച് പോയിനെ ചാക്കുന്ന്
അത് പിടുത്തം ഒരു ഇതില്ല, ഒരു ഉഷാ ഉഷാറുണ്ട്. നീളം വെച്ച് പോയിന്. വയലറ്റ് പറങ്കിയാണ്, അപ്പോൾ അത് പഴുത്തിട്ട് ചുവപ്പ് കളറായി.
ചോപ്പായി.
വലിയൊരു ഇതില്ല.
ഇതിനിടക്ക് കാണിച്ചിനി നമ്മ ഒരു വീഡിയോയില്.
അതെയാ. എന്തല്ലേ ഇങ്ങനത്തെ പച്ച ഉരുണ്ട്
ആദ്യം പച്ചയാവും, പിന്നെ അത് വയലറ്റായിട്ട് വരും. പഴുക്കുമ്പോൾ അത് ചോപ്പാവും.
ചുവപ്പ്. നമുക്ക് ചീരേൻ്റെ കാലെല്ലാവർക്കും മുറിച്ചെടുക്കാം. അതാ അങ്ങനെ. എന്നിട്ട് കഴുകാം, എന്നാലേ അതിൻ്റെ നല്ല വൃത്തിയാവുള്ളൂ.
മുറിക്കാണ്ട് തന്നെ കഴുകിയാൽ ചിലപ്പോൾ പൂഴി ഉണ്ടാവും.
ആ പൂഴി ഉണ്ടാവും. ഓൾറെഡി അവരൊന്ന് കഴുകിയതാണ്. എന്നാലും നമുക്ക് ഇനി ഇതിങ്ങനെ മുറിച്ചിട്ട് വൃത്തി കഴുകിയെടുക്കാം. ഒലുമ്പിയിട്ട്
അപ്പം ഇതിൻ്റെ കാലെല്ലാം നമ്മൊന്ന് കളഞ്ഞെടുക്കട്ടെ.
കാല് വേര്
നമ്മ ചീരേൻ്റെ കാല് എന്നാ പറയുന്നത് കേട്ടാ, വേറാന്ന് സത്യത്തില്.
കാല് ഇവരിക്കുമ്പോ കാല് ആയിരിക്കുമല്ലേ.
ചീരക്ക് കാല് വന്നു പോയായിരിക്കും എല്ലാരും. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇന്നിതാ കുറച്ചെണ്ണം ഇളയത് നോക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതമ്മ ചാക്കിൽ നടാന്ന് പറയുന്നുണ്ട്.
ഇവിടെ ഒരു പച്ചച്ചീരൻ്റെ ഒരു തൈ ഉണ്ട്, ഇതിനെ നട്ടു കൊടുക്കാം.
മുമ്പ് നമുക്കിവിടെ ഒരുപാട് പച്ചച്ചീര ഉണ്ടാവില്ല അമ്മ? മഴ വരുമ്പോൾ തന്നെ മുളക്കുന്നല്ലേ അന്നേരം പച്ചച്ചീര.
ഇപ്പോൾ അത് ഒന്നുണ്ട് ഇപ്പോൾ മുളച്ചിട്ട്. രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയി നടാലോ. നല്ല ചുവന്ന ചീര നമുക്ക് വിത്താവുമല്ലോ അതിൻ്റെ.
ഇതിൽ കുറച്ച് നട്ടു കൊടുത്തിട്ടുണ്ട് ഈ ചാക്കിൽ.
അതെ,
ഇത് നമുക്ക് കഞ്ഞി കുടിച്ചിട്ടാകുമ്പോൾ വേറെ ചാക്കിൽ നടാം.
ചാക്കിൽ മണ്ണുറച്ചിട്ട് അതിലിടാം അല്ലേ?
ഉം. നല്ല ചുവന്ന നല്ല ചുവന്ന ചീരയാണ്.
അത് പൊട്ടിക്കുന്നോറെ വളരും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം ഒലുമ്പി കഴുകിയിട്ടുണ്ടേ.
അതെ,
ഇതുപോലെ ഒലുമ്പി കഴുകിയില്ലെങ്കിൽ മണ്ണ് കടിക്കും കേട്ടോ ആ ചീര വെച്ച് കഴിഞ്ഞാൽ.
മണ്ണ് ഒന്നടിക്കും. അതെ,
അപ്പം വൃത്തി കഴുകിയെടുത്തിട്ടുണ്ട്.
മുറിച്ചെടുക്കുക.
അപ്പോൾ ചീരയെല്ലാം നല്ല വൃത്തിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ചീരുപ്പേരിക്ക് ആവശ്യത്തിൽ തേങ്ങയുടെ ചിരകിയെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും കപ്പപ്പറങ്കിയും ഒന്ന് അമ്മയും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ചീര അടുപ്പത്ത് വെച്ചാൽ പിന്നെ എല്ലാം പടപടയായിരിക്കും, വേഗമാവും, വേവും.
അതിങ്ങനെ ചൂട് കയറുമ്പോൾ തന്നെ ഇങ്ങനെ ആവും. അപ്പം ഇതെല്ലാം അവിടെ അടുത്ത് കൊണ്ടുവച്ച് അടുപ്പത്ത് വെക്കാനാവുള്ളൂ.
റെഡിയാക്കി വെച്ചതിന് ശേഷമേ നമ്മൾ ചീര അടുപ്പത്ത് വെക്കുകയുള്ളൂ കേട്ടാ.
മുരിങ്ങേൻ്റെ ഇല മാതിരിയാണ്.
ആ അപ്പോൾ അതാ കപ്പ പറങ്കി ഇടാ അമ്മിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി പറങ്കി അല്ലേ, അതൊന്ന് ചതച്ചെടുക്കുക.
തെറിക്കും മേത്തേക്ക്. ഇതൊരുക്ക ഇങ്ങനെ ഇളക്കുകയുണ്ട്.
വെളുത്തുള്ളി എന്തായിട്ടും വേണം കേട്ടാ വറവിന്. ചീര ഉപ്പേരിക്ക് ആ വെളുത്തുള്ളീൻ്റെ ഒരു ടേസ്റ്റാണ്, നല്ല രസം ഉണ്ടാവല്.
ചീരക്ക് വെളുത്തുള്ളി ടേസ്റ്റ്.
അപ്പോൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടേ.
ചതക്കുന്ന സാധനമെല്ലാം അടിയുണ്ട്, പക്ഷെ അത് മുഖത്തേക്ക് തെറിക്കുന്നു കുത്തുമ്പോൾ. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല.
അപ്പോൾ ചീരയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഇടുന്നില്ല, ചിലപ്പോൾ അത് എത്ര പേരെ ഉണ്ടാവില്ല അറിയില്ല. വെന്തിട്ട് ഇളയ ചീര ആയതുകൊണ്ട്
ഇത് വേകുമ്പോൾ നല്ലോണം കുറയും കേട്ടോ. ഈ ഉപ്പില്ല ഈ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല, കുറച്ച് ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം.
ഒരു തുള്ളി വെള്ളം നനക്കാട്ടാ.
ചീര അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്തതേ ഉള്ളൂ. ഇതായി തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടാ. വേണ്ട പോക, കുറച്ചൊന്ന് അത് വേവാനുള്ള വെള്ളം കുടഞ്ഞു കൊടുക്കേ വേണ്ടൂ കേട്ടാ. തണ്ട് മൂത്ത ആ
ഇളയ ചീര ആയതുകൊണ്ട്, മൂത്ത ചീരയാണെങ്കിൽ പിന്നെ വെള്ളം വേണ്ടി വരും. ഇളയ ചീരയാണ്.
അപ്പോൾ നന്നായിട്ട് വേവട്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങയും വെളുത്തുള്ളിയും കപ്പപ്പറങ്കെല്ലാം ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചീര വെന്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് തേങ്ങയും വെളുത്തുള്ളിയും ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കുറേ നാളായി കൂട്ടാത്തതുകൊണ്ട് ചീര കാണുമ്പോൾ തന്നെ വെറിയത്. ഇത് ചോറിലിട്ട് കുഴക്കുമ്പോൾ ചോറും ചുവപ്പ് കളറാവും. ബീട്രൂട്ടിനെ പോലെ ഏകദേശം ബീട്രൂട്ടിൻ്റെ അത്രയും ഉണ്ടാവില്ല.
നമ്മ മേടിച്ച ചീരയാണെങ്കിൽ നല്ല ഇതുണ്ടാവും.
നട്ടെ
ആ നമ്മ നട്ടെ മേടിച്ചെന്ന് പറയുന്നത് അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ?
നമ്മേനെ നട്ട ചീരയാണ് നല്ല കളറുണ്ടാവും. നമ്മ നട്ടുണ്ടാക്കുന്നതല്ലേ,
അത് ഇത്രയൊന്നും വേണ്ട, അതിപ്പോ ഇങ്ങനെ അടുപ്പത്ത് വെച്ചാട്ട് താളി മതിയാവും അത്.
വാങ്ങുന്ന ചീര. അതാ ചീര ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ച് കഴിഞ്ഞാൽ റെഡി. നമ്മ ഇങ്ങനെ ആക്കല് കേട്ടാ.
നമ്മ എപ്പം ചീര ഇങ്ങനെ ആക്കിയത്. ചിലവർ കുരുമുളക് ഇടും, പിന്നെ കടുക് പൊട്ടിച്ചിട്ട് ആ പിന്നെ കടുക് പൊട്ടിച്ച് ആ വറുത്തിടും.
ചീരയല്ല, കടുകെല്ലാം വറുത്തിടും.
അപ്പോൾ നമ്മ
മറ്റേ വറ്റൽമുളകെല്ലാം ഇടലുണ്ട്.
കുരുമുളക് കൂടെ പൊട്ടിച്ചിടും. നമ്മളിതിങ്ങനെ ആക്കിയിട്ട് ലേശം പച്ച വെളിച്ചെണ്ണ നനച്ചിട്ട് വാങ്ങുക.
നനക്കയില്
നല്ല ടേസ്റ്റാണ്.
നമുക്ക് ഇങ്ങനെയാണ് ഇഷ്ടമാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.
ലാസ്റ്റ് ഫൈനലാ.
നമ്മളെ ചീരപ്പേരി റെഡി.
ചീര ഉപ്പേരിക്ക് ഇഷ്ടമുള്ള ആരാച്ചാൽ
ചീരപ്പേരിക്ക് ഇഷ്ടമില്ല ആരാന്ന് വെച്ചാൽ
കൂട്ട് കൂട്ടാൻ നല്ല ഇഷ്ടമുള്ള ആരാന്ന് വിചാരിച്ചാൽ ബാ, അല്ലെ കമൻറ്റ് ചെയ്യുക.
ആടുന്ന് ഇവിടെ എല്ലാവരും എത്തുമ്പോഴത്തേനും അമ്മ ചീരയെല്ലാം കൂട്ടി തീർന്നിട്ടുണ്ടോ.
അന്നേരം പിന്നെ ആദ്യം വാങ്ങാനുണ്ടല്ലോ. ഇപ്പം പച്ചക്കറിയെല്ലാം ഇഷ്ടംമാതിരി പാതി ആയില്ലേ എല്ലാവരും നട്ടിട്ട്. നമ്മ നാട്ടിലാണെങ്കിൽ
അപ്പൊ നമുക്ക് ചോറ് കഴിക്കാം.
ഓ ഓഫ് ചെയ്യാം അല്ലേ?
ഇതാ നമ്മളെ അയില വറ്റിച്ചത്
അതിലെ പറ്റിച്ചത് പറഞ്ഞാൽ പറ്റിച്ചതന്നെ, അത് പറ്റിപ്പോയി.
നല്ലോണം വറ്റി വറ്റിച്ചത് തന്നെ അതിന്.
അതെ
അപ്പൊ ഇന്നലത്തെ ബാക്കിയുണ്ടായ രണ്ട് മൂന്ന് അയില വറ്റിച്ചാന്ന് കേട്ടാ.
അതെ.
വൈകുന്നേരം ഇപ്പം വേറെ കറി വെക്കേണ്ടി വരും. അപ്പൊ നമ്മ ചോറ് കഴിക്കലായേ.
ചോറ് കഴിക്കലായി. അപ്പം ചീരപ്പേരി ഉണ്ട്, അയില വറ്റിച്ചത്.
ആ അയില വറ്റിച്ചതുണ്ട്. പിന്നെ എന്നത് രാത്രിക്കാക്കിയ
ഇത് ഇന്നലെ താളുമ്പോള ഓലം വെച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ട് അത്.
താളിൻ്റെ പോള, ചേമ്പൻ താള്.
പിന്നെ ചേമ്പിന്താള് പാൽച്ചേമ്പിൻ്റെ, പിന്നെ അച്ചാർ ഉണ്ട്.
പിന്നെ ആ
ഇന്നലെ വാർപ്പിന് പോയാലും ബിരിയാണി കൊണ്ടത് ഞാൻ അതിൻ്റെ ഒപ്പം അച്ചാറാണ്. അപ്പോൾ പിള്ളേരൊന്നും വേണ്ട വേണ്ട അറിഞ്ഞിട്ട് ഹിന്ദിക്കാർ പിള്ളേരെല്ലാം കയ്യിൽ തന്നിന്. ഒരു മൂന്ന് രണ്ട് മൂന്ന് പാക്കറ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. ഇപ്പോൾ ചോറ് കഴിക്കാം.
ചോറിക്ക. അപ്പോൾ ഇതാ എനക്കൂടെ വിളമ്പിയിട്ടുണ്ട്. ഒരേ പാക്കറ്റത്തെ അച്ചാറാണ്. അമ്മക്ക് നാരങ്ങ, എനക്ക് മാ എനക്ക് നാരങ്ങേൻ്റെ പീസും അമ്മക്ക് മാങ്ങേൻ്റെ പീസും കിട്ടീനി.
ഒരു കൂട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ട് മിക്സായി.
മിക് മിക്സഡ് അച്ചാറാന്ന് തോന്നുന്നു.
അതെ വെച്ചിട്ടുണ്ട്.
കുറേ നാളായില്ലേ ചീര കൂട്ടിയിട്ട്.
ആ
എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കറ.
നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ ഏകദേശം നമ്മ ആക്കുമ്പോഴത്തെ അതേ കണക്കത്തെ ചീര തന്നെ നമ്മൾ വീട്ടിലെല്ലാം ആക്കുമ്പോഴത്തെ നാടൻ ചീര.
നാടൻ ചീര എന്ന് പറയുന്നുണ്ടായിനി.
മറ്റേതാണെങ്കിലുണ്ടല്ലോ മുതിര മാതിരി ഉണ്ടാവും, വേവും ചെയ്യില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. പക്ഷെ ഇത് ടേസ്റ്റ് ഉണ്ട് തിന്നാൻ വേണ്ടിയിട്ട്.
അപ്പൊ ചീര ഉപ്പേരിന്റെ ടേസ്റ്റ് നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ ചോറിൽ പെരക്കുമ്പോ ദാ ചോറ് നല്ല ചുവന്ന കളറാവുന്നുണ്ട്.
ഇന്നലെ അത് താളമ്പോളം പോലെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇനി കൊണ്ടുപോയിട്ടേ
അമ്മ താളുമ്പോള ഓലം വെച്ചിട്ടുള്ള അന്നാണ് ഞാൻ എടുത്തിട്ട് പോകും.
ഞാൻ ഞാൻ ഇപ്പം രണ്ട് ദിവസമായി അടുപ്പിച്ച് താളമ്പോളം വൈകുന്നേരം പോലെ ആക്കുന്നു. ഒരു മീൻ പൊരിച്ചതും ഒരു താളമ്പോളം ഓലം വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങൾക്ക് ഇഷ്ടമാണ് താളമ്പോള ഓലം വെച്ചത്.
ഞാൻ വിചാരിക്കുന്നു
താളമ്പോള ഉപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊരു ദിവസം താളമ്പോള ഉപ്പേരി ആക്കുന്ന വീഡിയോ എടുക്കേ.
അതെ, ഇനിയിപ്പോൾ അതെല്ലാം വാടുന്നതിന് മുമ്പട്ടേ ഞാൻ വിചാരിക്കുന്നു ഇത്രയും നല്ല താളം നല്ല പൊളച്ചതായിട്ടേ ഇതെല്ലാം ഇനി വെറുതെ പോവുകയല്ലേ വിചാരിച്ചിട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അടുപ്പിച്ചിട്ട് ഓലം വെക്കുന്നു.
ആ
നല്ല രസമുണ്ട്.
പിന്നെ വെയിൽ മൂത്ത് കഴിഞ്ഞാൽ ചൊറിയാൻ തുടങ്ങും.
ഉം, ഉം.
അതിനിപ്പടെ നമുക്കൊരു ദിവസം ഉപ്പേരി വെക്കുന്ന വീഡിയോ എടുക്കാം കേട്ടാ. ഹായ്. അപ്പോൾ നമ്മൾ ചോറെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന്.
അതെ അതെ.
എൻ്റെ ജലദോഷം ഒന്ന് മാറുമ്പോഴത്തേനും അമ്മക്കും ഇതാ ജലദോഷം പിടിച്ചിട്ടുണ്ട്.
ആ, എനക്ക് ആയി ഇപ്പോൾ അത് ഒന്നും കഴിയുന്നില്ല. എന്തോ
എനക്കൊന്നും കഴിയുന്നുണ്ടായില്ല. രണ്ടു മൂന്ന് ദിവസം മൂക്കെല്ലാം അടച്ചിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായിനി.
എന്തോ ഉറങ്ങി ഇന്നലെ ഉറങ്ങാനും പെയ്തു, പിന്നെ രാവിലെ എണീക്കുകയും ചെയ്തു. അപ്പം ചൊല്ലാൻ വേണ്ടിയിട്ട് അതിൻ്റെ എന്താ അറിയില്ല, ഒരു തലവേദന ഒരു ചീക്കലുണ്ട് ഇന്ന്, എന്താണെന്നറിയില്ല.
അതെ. അപ്പോൾ ചോറെല്ലാം കഴിച്ച് നമ്മിങ്ങനെ ഇരിക്കുകയെന്ന്.
അതെ
പിള്ളേർന്ന് വരാനായിട്ടാ സമയമാവുന്നത് എന്നത്രേ.
അതെ ആവുന്നത്ര.
അപ്പോൾ നമ്മ ഇന്ന് രാവിലെ നമുക്കിന്നൊരു കാരപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായിനി. അങ്ങനെ ഇന്നത്തെ നമ്മളൊരു ദിവസം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്.
അതെ, എട്
പക്ഷേ നമ്മ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നേ.
എവിടേലും എടുത്താലും എടുത്താലും പിന്നെ അത് വാടായി പോകും ഇനിയിപ്പോൾ.
അതെ, നമ്മളെ രാത്രി വരെയുള്ള വിശേഷം എടുക്കാന്ന് വിചാരിച്ചാൽ ഒരു വീഡിയോയിലൊന്നും ഒതുങ്ങൂല, അത്രേ ഉണ്ടാവും.
അതെ, ഒതുങ്ങൂല.
അപ്പോൾ
അതിന് വൈകുന്നേരത്തെ പരിപാടിയായി കുട്ടികൾ വരുമ്പോൾ എന്തെങ്കിലും ആക്കാം, അതെല്ലാം പണിയാകുമ്പോൾ പണിയാവും.
രാത്രിക്കൊക്കെ ഇനി ചോറുണ്ടാക്കണം, എന്തെല്ലോ ഇനിയും പണിയുണ്ട് അത്രേ നമുക്ക്.
അതെ
പക്ഷെ നമ്മളെ വീഡിയോ കുറേ ലെങ്തായി പോവും.
അതെ.
പിന്നെ കുറേ അലക്കുന്നയും തുടക്കുന്നയും അങ്ങനത്തെ ഒന്നും കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതെ, അതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ നടക്കുന്നുണ്ട്.
അതൊന്നും കാണിച്ചിട്ട. അതെ
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
അതെ
ചെറിയ നമ്മളെ കുറച്ച് വിശേഷങ്ങളെല്ലായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
അതെ അതെ,
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണം. അപ്പം
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.